കടത്തുനിന്ന് കഴിച്ചിലാവണോ? എൻ്റെ ഉപ്പാക്ക്, എൻ്റെ ഉമ്മാക്ക്, അല്ലെങ്കിൽ അനക്ക്, എൻ്റെ വൈഫിന്, അല്ലെങ്കിൽ എൻ്റെ ബന്ധപ്പെട്ട ആർക്കെങ്കിലും കടമുണ്ടോ? ആ കടത്തുനിന്ന് കഴിച്ചിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടോ? നിങ്ങൾ ഫുള്ളായിട്ട് ഈ വീഡിയോ ഇരുന്ന് കാണുമെന്നുള്ളത് എനിക്കറിയാം. എടാ, കടത്തുനിന്ന് കഴിച്ചിലാവണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളെ മനസ്സ് നന്നാക്കണം. കാരണം നീ പണ്ട് ചെയ്തു പോയ കാര്യങ്ങൾ ഒന്ന് ഓർത്തെടുത്താൽ മതി. ഒരുപാട് തെറ്റുകൾ നിന്നോട് പറ്റിപ്പോയിട്ടുണ്ട് അറിയാതെ. നീ ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്ന് അറിയാതെ നീ എന്തെങ്കിലും കൃത്രിമം നടത്തി പോയിട്ടുണ്ടോ? അളവിലോ തൂക്കത്തിലോ എന്തെങ്കിലും ഒരു കൃത്രിമം നടത്തി പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ ദുനിയാവെന്ന് അനുഭവിച്ചിട്ടേ പോവുള്ളൂ. ഞാൻ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഹിസാബിന്റെ മുകളിൽ ഒരുപാട് പിഴവുകൾ എൻ്റെ മുകളിൽ പറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ പൊരുത്തപ്പെടിപ്പിച്ച് ഞാൻ പടച്ചോനിലേക്ക് വീണ്ടും വീണ്ടും കൂടുതലായിട്ട് അടുക്കാൻ തുടങ്ങി. കാരണം എൻ്റെ കൂടെ ആരും ഉണ്ടായിട്ടില്ല. എൻ്റെ കൂടെ കടത്തുനിന്ന് റീകവർ ആവാൻ എൻ്റെ വൈഫ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സുബഹി നിസ്കാരത്തിന് അവൾ വിളിക്കുന്ന സമയത്ത്, അവളെ മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് നല്ല തേജസ്സുള്ള മുഖവും അതുപോലെ തന്നെ കണ്ണൊക്കെ ഇങ്ങനെ കലങ്ങി ചുവന്ന കളറായിരിക്കും. കാരണം തഹജ്ജുദിൽ എനിക്ക് വേണ്ടിയിട്ട്, എൻ്റെ കടം വീട്ടാൻ വേണ്ടിയിട്ട് ഓൾ കിടന്ന് കരയുന്നത് ഞാൻ പല പ്രാവശ്യമായിട്ട് കണ്ടിട്ടുണ്ട്. പടച്ചോനിലേക്ക് അടുക്കാതെ എൻ്റെ ജീവിതത്തിൽ ഒരു വിജയവും ഉണ്ടാവില്ല. എല്ലാവരും എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ഈ എന്താണ് പടച്ചോനിലേക്ക് ഇത്ര അടുക്കാൻ കാരണം എന്നുള്ളത്. പടച്ചോനിലേക്ക് അടുക്കാനുള്ള കാരണം എന്താണെന്നുള്ളത് അറിയോ? ഞാൻ ആർഭാടമായിട്ട് നടന്ന സമയം ഉണ്ടായിരുന്നു. പണത്തിന് പണം എല്ലാം ഒരു കൈ നുടച്ചാൽ എൻ്റെ മുമ്പിൽ വരാത്ത സാധനങ്ങളൊന്നുമില്ലായിരുന്നു. അങ്ങനത്തെ ഞാൻ എങ്ങനെ പടച്ചോനിലേക്ക് അടുത്തെന്ന് പറയുന്നതിന്റെ കാരണം വെച്ചാല് എനിക്ക് പടച്ചോനൊരു അടി തന്നു. ഞാൻ എൻ്റെ ജീവന് പോലെ സ്നേഹിച്ച എൻ്റെ ഒരാളിനെ പറ്റിച്ചു പോയ സമയത്ത്, ഭീമമായ ഒരു തുക എൻ്റെ തലയിൽ വീണ സമയത്ത് ഞാൻ മാർക്കറ്റിൽ പോയിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്കൊക്കെ പൈസ തന്ന് തീർക്കും, എനിക്ക് കുറച്ച് സാവകാശം വേണമെന്നുള്ളത്. എൻ്റെ അവസ്ഥ മനസ്സിലാക്കി അവരൊക്കെ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട് കേട്ടോ. ഒരാളെ പേര് ഞാൻ എടുത്തു പറയൂല. അവരൊക്കെ ഇപ്പോഴും എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. കാരണം അവർക്കറിയാം ഹക്കല്ലാത്ത ഒരു പൈസ എടുത്തുങ്ങാണ്ട് ഓന് പോവില്ല എന്നുള്ളത്. കാരണം ഞാൻ ഇതുവരെ അധ്വാനിച്ചത് ഹലാലായിട്ടുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ ഉമ്മാക്ക്, എൻ്റെ ഉപ്പാക്ക്, എൻ്റെ ഭാര്യക്ക് എല്ലാം തിന്നാൻ കൊടുത്തത് ഹലാലായിട്ട് തന്നെയാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ സഹോദരങ്ങൾക്ക് ഞാൻ കൊടുക്കുന്നത് ഹലാലായിട്ടുള്ള ശമ്പളമാണെന്നുള്ളത് നന്നായിട്ട് എനിക്കറിയാം. കാരണം ഒരാളെ പറ്റിച്ചിട്ടൊരു പൈസ ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് മുമ്പ് പോകുന്ന ഒരാൾക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നു. അങ്ങനെ എന്നെ പറ്റിച്ചു പോയ ഒരാള് എൻ്റെ ലൈഫിൽ നിന്ന് മാറി നിന്ന സമയത്ത് എനിക്ക് മനസ്സിലായി, നല്ലതല്ലാത്ത ബന്ധങ്ങള് പടച്ചോൻ ചില സമയത്ത് മാറ്റി നിർത്തും. അങ്ങനെ ഞാൻ ആകെ പ്രയാസപ്പെട്ട് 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 ആ കടത്തുനിന്നൊന്ന് റിമൂവ് ആവാൻ വേണ്ടിയിട്ട്, ആ കടത്തുനിന്നൊന്ന് റീകവർ ആവാൻ വേണ്ടിയിട്ട് പല ആൾക്കാരുടെ ഡോറിന്റെ മുമ്പിലും പോയിട്ട് ഞാൻ മുട്ടിയിട്ടുണ്ട്. ഒന്ന് എങ്ങനെയെങ്കിലും എന്നെ സഹായിക്കോ, എന്നെങ്കിലും എന്നെ സഹായിക്കോ എന്നുള്ളത്. ഒരാൾ പോലും എന്നെ മനസ്സിലാക്കിയിട്ടില്ല. അവസാനം ഒരാൾ സഹായിക്കാൻ വന്നിട്ട് എന്നോട് പറഞ്ഞെന്താ അറിയോ, ആരെങ്കിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പടച്ചോൻ തന്നാണെന്ന് പറഞ്ഞാൽ മതി ഇട്ടോ എന്ന് മൂപ്പരാൾ എന്നോട് പറഞ്ഞത്.
അപ്പൊ ഞാൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാല്, നീ പടച്ചോനിലേക്ക് അടുക്കും തോറും നിനക്ക് കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ കടമുണ്ടെന്നുണ്ടെങ്കിലും 5 നേരത്തെ നിസ്കാരം നീ നിലനിർത്തി കഴിഞ്ഞാലേ നിനക്ക് മനസ്സിനൊരു സമാധാനം കിട്ടും. പടച്ചോനോട് പറ. പടപ്പുകളോട് ഒരാളോട് നിന്റെ വിഷമങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റൂല. ആ ഒരു സമയം അവർ പറയും, പോട്ടടാ എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും. ഈ പറയുന്ന ഞാനടക്കം നിങ്ങളോട് പറയും എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും. ഒന്നും ശരിയാവാൻ പോകുന്നില്ല. ശരിയാവണമെന്നുണ്ടെങ്കിൽ നീ പടച്ചോനിലേക്ക് അടുക്കണം. പടച്ചോന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാടാ. ഞാൻ പടച്ചോനെ കുറിച്ച് നിരന്തരമായിട്ട് ഇങ്ങനെ പറയുന്നതിന്റെ കാരണം എന്താ അറിയോ? ഞാൻ ഇപ്പൊ കുറച്ച് കാലമായിട്ട് ദീനിന്റെ വീഡിയോസ് ഇങ്ങനെ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ വീഡിയോസ് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് പല സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഓൻ വലിയ പള്ളിയിലെ മൊയിലാര്, തങ്ങള് അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പല ആൾക്കാരെന്നെ എന്താണ് പുച്ഛിച്ച് തള്ളിയിട്ടുണ്ട്. ആ തള്ളിയ ആൾക്കാരോടൊക്കെ എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. എന്താ അറിയോ? ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും എന്റെ മനസ്സിന് സമാധാനം ഉണ്ടോ അവിടെ ഈ വിജയിച്ചടാ, വിജയിച്ച്.